ഇത് ഞാൻ meesho ന്ന് മേടിച്ചതാണ്. ഈ സാരിയുടെ മുന്താണിക്ക് ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഇങ്ങനത്തെ ത്രെഡ്. ഇത് 12 എണ്ണം ഉണ്ട്. ഇത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ. ഞാൻ ഈ സെറ്റ് സാരിക്ക് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. ഇപ്പോൾ സെറ്റ് സാരി പഴയ ഫാഷനാണ്, ഇപ്പോൾ പിന്നെ ഇത് ട്രെൻഡാവുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വേറെ ഡിസൈനൊന്നുമില്ല, ഇപ്പോൾ ഫ്ലോറൽ പ്രിൻറ്റും അതും ഇതൊക്കെയല്ലേ. അപ്പം ഇങ്ങനെ പിടിപ്പിച്ചൊരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം ഈ അറ്റത്ത് രണ്ടറ്റത്തും ഇങ്ങനെ പിടിപ്പിച്ചിട്ട് തുന്നിയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം ഇത് എങ്ങനെ ചെയ്യണേന്ന്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, ഈ ഗോൾഡൻ കളർ കാണാണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഈ ഗോൾഡൻ കളർ കാണുമ്പോൾ ഒരു രസമുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഇതാ ഇങ്ങനെ അടിയിൽ നിന്ന് സൂചി ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു 3 ടൈംസ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കോർത്ത്. എന്നിട്ട് ഇതിങ്ങനെ തുന്നി ടൈറ്റ് ചെയ്താൽ മതി. ഒരു 3ഓ 5 ഒക്കെ ടൈമാണെങ്കിൽ അത് നല്ല സെക്യൂറായിട്ടിരുന്നോളും, നല്ല ടൈറ്റായിട്ടിരുന്നോളും. അതായത് ഒരു 3 പ്രാവശ്യം ഞാനിങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. ഞാൻ സാരി കെട്ടിടാറുണ്ട്. ഇത് സാരി കുഞ്ചു എന്നൊക്കെ പറയുന്നത് ഇതിന്. ഇപ്പം ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ 3 പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ നല്ല ടൈറ്റായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. നല്ല ഇതിപ്പോൾ ഇങ്ങനെ എടുക്കല്ലേ, നമ്മൾ ഉടുക്കുകയൊക്കെ ഉള്ളൂ, അങ്ങനെ അഴിഞ്ഞൊന്നും പോരൂല. എന്നിട്ട് ഇതിൻ്റെ ബാക്കിലൊരു 3 പ്രാവശ്യം കൂടി കെട്ടിടാം, ഇതിൻ്റെ ബാക്കിലെ സൈഡിൽ അങ്ങനെ വിചാരിക്കുന്നു. ഇതിപ്പോൾ ഇതിൽ കാണണ്ടോന്നറിയില്ല, ഞാൻ 3 കെട്ട് നന്നായിട്ട് കെട്ടിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് കളയാം. വേണ്ട, ഇത് ആയിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം രണ്ടറ്റം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി സെൻറ്റർ, കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ അളവൊന്നും എടുക്കുന്നില്ല, കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് ചോക്കുണ്ട്, ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ട് സെൻറ്ററിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അങ്ങനെ മടക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഭയങ്കര ചൂടായതുകൊണ്ട് ഫാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടോയെന്നറിയില്ല. അത് കറക്റ്റ് ഈ മടക്ക് വന്നിടത്ത് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇടാം, ബാക്കി അല്ല ഇവിടെ തുന്നാം, എന്നിട്ട് ബാക്കി ഇനി അതുപോലെ ഈ ഇതിനിങ്ങനെ കണ്ട ഗോൾഡൻ കളറിൽ അതിൻ്റെ അറ്റമൊക്കെ ഉണ്ട്, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ, അതൊരു അഭംഗിയല്ലേ. അപ്പോൾ ഇത് ഞാൻ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇതും ഈ കണ്ട ഇങ്ങനെ മടക്കിയിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതൊന്നും കൂടി മടക്കിയിട്ട് അതുപോലെ, അല്ലെങ്കിൽ നമുക്ക് അളവെടുത്തിട്ട് ചെയ്യാം. പക്ഷേ ഇപ്പം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയായാലും കണക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ ഇങ്ങനത്തെയൊക്കെ സാരി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഇതിങ്ങനെ ട്രെൻഡാണ് ഇങ്ങനെ.
കുഞ്ചു എന്ന് പറയും. ഇനി വേറെ എന്തൊക്കെയാ പേര് പറയാമെന്നറിയില്ല. ഹാങ്ങിങ് ഉള്ളത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനത്തെ ഒക്കെ. പഴയ സെറ്റ് സാരികൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. ഇങ്ങനെ ഫാബ്രിക് പെയിൻ്റൊക്കെ ചെയ്യാൻ അറിയാത്തവർക്ക് ഇങ്ങനെയും ഭംഗിയാക്കാം. ഇതാ ഇതിൻ്റെ സെൻറ്റർ എടുത്തിട്ടുണ്ട്. ഞാൻ സെൻറ്റർ എടുത്ത് മടക്കിയിട്ട് ആ മടക്കനുസരിച്ച് ചോക്ക് കൊണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ നിന്ന് നമ്മളിങ്ങനെ സൂചി കോർത്തെടുക്കണം. ഇതാ ഇത് കണ്ടോ, ഇത്രയും അറ്റത്തുനിന്നാണ്. കാരണം ഒരുപാട് മുകളിലേക്ക് പോകണ്ട, ഒരു ഗോൾഡൻ കളറിലെ ഇതുണ്ടല്ലോ അതിന്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ അത് കോർക്കാം. അതുകൊണ്ട് ഇതുപോലെ അതിൽ കോർക്കാം. ഇങ്ങനെ ഒട്ടും അറിയാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെ കോർത്തിട്ട് നമ്മൾ ഈ നൂലെടുക്കുമ്പോൾ ഒരുപാട് ലെങ്ത് ഉള്ളത് എടുക്കണ്ട കേട്ടോ. കാരണം എളുപ്പത്തിൽ ഒരുപാട് ലെങ്ത് ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ കെട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് ലെങ്ത് ഉള്ളത് എടുക്കണ്ട. ഇങ്ങനെ കോർത്തിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ച്, ഇത് മുകളിലേക്കല്ല കേട്ടോ, അത് താഴേക്ക് സൂചി വലിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സൂചി ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചിട്ട് അങ്ങനെ 3 പ്രാവശ്യം ഇതിങ്ങനെ ഫുള്ള് കോർത്തതിന് ശേഷം അത്ര ക്ലിയറായിട്ട് കാണണ്ടോന്നറിയില്ല കേട്ടോ, ഇത് ക്ലിയർ അല്ലാത്ത പോലെ ഉണ്ട് കണ്ടോ. ഇങ്ങനെ ഫുൾ കോർത്തതിന് ശേഷം ബാക്കിൽ ഒരു 3-4 കെട്ടിട്ട് കൊടുക്കാം. ഇതാദ്യം സൂചി കോർക്കണതിന് മുമ്പ് നൂലിൽ കെട്ടിട്ടിട്ട് വേണം കേട്ടോ. ഇതുപോലെ 3-4 കെട്ടിട്ടിട്ട് വേണം സൂചി ഇതിൽ കോർത്തെടുക്കാൻ. ഇതറിയാത്തവർക്ക് വേണ്ടി കേട്ടോ, അറിയണവരുണ്ടാവും, അറിയാത്തവർക്ക്. ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാണ്. ഇത് meesho ന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പറയണേ, ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് കണ്ടാ, കഴിഞ്ഞു. നല്ല ഭംഗിയുണ്ട്. ഇത് 12 എണ്ണത്തിൻ്റെയാണ്. അപ്പം ഞാൻ പക്ഷേ 9 എണ്ണമെങ്കിലും വച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കൂടുതൽ ഈ പറഞ്ഞ പോലെ കറക്റ്റ് ലെങ്ത്തൊക്കെ എടുത്തിട്ട് വയ്ക്കാം. പക്ഷേ ഇതിൻ്റെ ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സാരി കുറച്ച് ട്രാൻസ്പെറൻ്റാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പോൾ ഞാനിങ്ങനെ വൺ ലെയറിൽ ഉടുക്കാൻ അങ്ങനെ പറ്റില്ല, ഞാൻ ഉടുക്കല്ലേ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വൺ ലെയറിൽ ഉടുക്കുകയാണെങ്കിലല്ലേ ഇത് ശരിക്കും ഇങ്ങനെ ബാക്കിൽ കാണുള്ളൂ. അപ്പം നമ്മൾ ഈ പ്ലീറ്റ്സ് എടുത്തിട്ടാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കൂടി നിന്നോളൂ. പിന്നെ ഞാനിങ്ങനെ കണ്ടേക്കണ വീഡിയോയിലും ഇങ്ങനത്തെ വലിയത് കുറവാണ്, ഇത്രയൊക്കെ ഇത്ര പോലും ഇല്ലാത്തതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ കുറേ വേണമെന്നുള്ളവർക്ക് കുറേ ഇടാം നിറച്ചിങ്ങനെ. പക്ഷെ അത് ചെറുതായിരിക്കും കുറച്ചും കൂടി ഭംഗി. ഇത് സിൽക്കിൻ്റെ ത്രെഡ് മേടിച്ചിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഇതിങ്ങനെ മേടിക്കാൻ കിട്ടണോണ്ട് പിന്നെ അതല്ലേ എളുപ്പം, പിന്നെ എളുപ്പപ്പണിയാണല്ലോ എല്ലാം. പിന്നെ ഇത് എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യണത്. അതിൻ്റെ ഒരു എന്താ പറയുക, അത്ര അങ്ങ് പെർഫെക്റ്റ് ഒന്നല്ല. ഇനി ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം, ചിലതിൻ്റെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ത്രെഡ് ഇങ്ങനെ കാണാതെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തൊക്കെ ചെയ്യാം. പക്ഷെ അതിനൊന്നുള്ള ക്ഷമയില്ല എനിക്ക്, അത് തന്നെ സത്യം. പിന്നെ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ അതുപോലെ ലിങ്ക് വേണ്ടവരൊന്ന് പറഞ്ഞാൽ മതി. ഇതുപോലെ സാരി എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലേ ഇങ്ങനത്തെ സെറ്റ് സാരി. അപ്പോൾ അതൊന്ന് കുറച്ച് ഭംഗിയാക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നോക്കാം.
ജസ്റ്റ് ഇതാ ഞാനിങ്ങനെ ഒന്ന് മടക്കിയിട്ട് കാണിച്ചു തരാം. വേണ്ട, ഇതുപോലെ പ്ലീറ്റ്സ് എടുത്താൽ ഇങ്ങനെ ഉണ്ടാവും. വൺ ലെയറിലൊക്കെ ഇട്ടായിരിക്കും ശരിക്കും ഭംഗി. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എനിക്കിഷ്ടമായി. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അല്ല ഇതിലും സ്പീഡായിട്ട് എങ്ങനെ ചെയ്യാം അങ്ങനെ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ അതും പറയണേ. അപ്പോൾ ഓക്കെ, ബൈ.